കാസർകോട്ട് ഷോക്കേറ്റ് മരണം. പശുവിനെ മേയ്ക്കാൻ പോയ ക്ഷീര കർഷകനാണ് ഷോക്കേറ്റ് മരിച്ചത്. കാസർഗോഡ് കോളിയടുക്കം വയലാങ്കുഴി പച്ചിലങ്കരയിൽ കുഞ്ഞുണ്ടൻ നായരാണ് ദാരുണമായി മരിച്ചത്. രാവിലെ പത്ത് മണിയോടെയാണ് നാടിനെ നടുക്കിയ മരണമുണ്ടായത്.
പശുവിനെ മേയ്ക്കുവാനായി വീടിനടുത്തുള്ള വയലിലേക്ക് പോയ കുഞ്ഞുണ്ടൻ നായരെ കാണാഞ്ഞതിനെ തുടർന്ന് മകൻ രാജൻ അന്വേഷിച്ചു ചെന്നപ്പോൾ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് അവശനിലയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ ലൈൻമാനെ വിളിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. സ്ഥലത്ത് ഷോക്കേറ്റ് പശുവും ചത്ത നിലയിലായിരുന്നു. വൈദ്യുതി ലൈൻ പൊട്ടിവീണിട്ടും കെ സി ബി അധികൃതർ യഥാസമയം നടപടി സ്വീകരിക്കാത്തതാണ് മരണത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. മരണവിവരമറിഞ്ഞ് നിരവധി പേരാണ് സംഭവസ്ഥലത്തെത്തിയത്. സാവിത്രിയാണ് ഭാര്യ. ശാന്ത, ശ്യാമള, രാജേശ്വരി എന്നിവർ മറ്റു മക്കളാണ്. News bureau, Kasaragod.